നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊഫസർ പി.രഘുരാമൻ നായർ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചു. ഗാനരചയിതാവും കവിയുമായ ശ്രീകുമാരൻ തമ്പിക്ക് എഴുത്തുകാരനും ഭാഷാപണ്ഡിതനുമായ എഴുമറ്റൂർ രാജരാജവർമ്മയാണ് പുരസ്കാരം സമ്മാനിച്ചത്. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് കൃഷ്ണ പൂജപ്പുര അധ്യക്ഷനായി. പ്രസിഡന്റ് കെ മഹേശ്വരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രതിഭാ പുരസ്കാരം മാധ്യമപ്രവർത്തകൻ കെ ആർ അജയനും ജി മോഹനകുമാരിക്കും ശ്രീകുമാരൻ തമ്പി സമ്മാനിച്ചു. ആദിഷ സന്തോഷ്, വൈഷ്ണവ്, സി ശശാന്ത്, ഋഷികേശ് എന്നിവരെ കൗൺസിലർ വി വി രാജേഷ് അനുമോദിച്ചു. യുവജന സമാജം ഗ്രന്ഥശാല പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ, എഴുത്തുകാരൻ അനന്ത പത്മനാഭൻ, രാധാലക്ഷ്മി പത്മനാഭൻ, സുനിൽ പരമേശ്വരൻ, professor K R Raveendran Nair, Poojappura Radhakrishnan, trust secretary K Mohandas, treasurer Sasidharan Nair എന്നിവർ പങ്കെടുത്തു.